കൂടി ബഹുമാനപ്പെട്ടവരെ ആദരിക്കുകയാണ്. ആദരിക്കുന്നതിന് വേണ്ടി ഉസ്താദ് അവർകളെയും ഏറ്റ് അത് സ്വീകരിക്കുന്നതിന് വേണ്ടി ബാബു മാസ്റ്റർ അവർകളെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
الله أكبر، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر. الله أكبر، الله أكبر، الله أكبر.
വബറകാതുഹു. ഏറ്റവും പ്രിയം നിറഞ്ഞ സ്നേഹമുള്ള നമ്മുടെ നാട്ടുകാരായ എല്ലാവരും, ഇവിടെ കൂടിയവരും അല്ലാത്തവരുമായ എല്ലാവർക്കും ഞാൻ എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. കരിങ്കപ്പാറയിൽ അൽഹംദുലില്ലാ നമ്മൾ ഇന്ന് ഇവിടെ നമ്മുടെ പള്ളിയും നമ്മുടെ മദ്രസയും ഏറ്റവും പ്രശസ്തമായ രീതിയിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നടക്കുന്നുണ്ട്. അത് നമ്മുടെ ആരുടെയും എൻ്റെയോ നിങ്ങളുടെ പവറല്ല. ഇവിടെ വന്നു ചേർന്ന ആലിമീങ്ങളുടെ അവരുടെ അള്ളാഹുവിനോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ടായിരുന്നു, അതെല്ലാം അവർക്ക് ഇവിടെ നിന്ന് കിട്ടി. അതിൻ്റെ ഭാഗ്യം കൊണ്ടാണ്. കൂടുതലൊന്നും പറയുന്നില്ല. അൽഹംദുലില്ലാ, നമുക്ക് നമ്മുടെ നാടിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഇപ്പോൾ ഇവിടെ ഉണ്ട്, അതിൽ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് കാണാം. അത് എല്ലാ കാര്യങ്ങൾക്കും അന്നത്തെക്കാളും ഉന്നതനായി ഇപ്പൊ ഏറ്റവും വലിയ ഉന്നതനാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, അതെല്ലാം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. അത് കൂടുതലൊന്നും ഇപ്പോൾ ഞാൻ പറയുന്നില്ല. ഇവിടെ പലരും ഉണ്ട്, അവരെല്ലാം വേണ്ട തരത്തിൽ നിങ്ങളെ മനസ്സിലാക്കും. അള്ളാഹു നമ്മളെ ഏറ്റവും ഉന്നതമായ തരത്തിൽ നിങ്ങളെയും ഇവിടെ ചേർന്ന എല്ലാവരും ആക്കി ഏറ്റവും ഉന്നത രീതിയിൽ ഇവിടെ നിന്ന് പഠിക്കാനും അത് എന്നെന്നും ഒരു ശരീരത്തിനും മറ്റുള്ള തരത്തിലും ഒരു ഗുണം നൽകാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലൈക ജൗഹറി സലാം.